ഹലോ ഗൈസ്, ഞങ്ങൾ Kodaikanal ലേക്ക് പോകുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതാണ് ഇത് ഇന്നലത്തെ പേര് വേഗത്തന്നെ ഉത്തരം.
Set full.
പുതിയ വീഡിയോയിട്ട് എല്ലാവർക്കും സ്വാഗതം. ബാബുട്ടൻ പറഞ്ഞ പോലെ Kodaikanal ലേക്ക് ഞങ്ങൾ വൺ ഡേ ട്രിപ്പ് അടിക്കുകയാണ്.
ഒരായ കൊടുത്ത, ആയ കൊടുത്ത, ആയ കൊടുത്ത, ആയ കൊടുത്ത. എടാ എടാ തൊപ്പിക്കാരാ, ഒരായ കൊടുത്തോ. കിട്ടി.
Kodaikanal ഞങ്ങൾ രാവിലെ ആറ് മുപ്പതിനാണ് എത്തിയത്. പിന്നെ ഫ്രഷപ്പും മറ്റുള്ള പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അവിടെ ഹോട്ടലിൽ സൗകര്യങ്ങൾ ഒരുക്കി തന്ന്. അങ്ങനെ ഞങ്ങൾ ഫ്രഷപ്പും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഒരു ഒമ്പത് മുപ്പത് സമയമായപ്പോത്തിന് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് സൂയിസൈഡ് പോയിൻ്റാണ്.
നമ്മളിപ്പോ ഇവിടെ Kodaikanal എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരെ ഇവിടെ സൂയിസൈഡ് പോയിന്റ് കാണാൻ പോവാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം അടുത്ത കാഴ്ചകളൊക്കെ.
Kodaikanal ഇപ്പോൾ സീസൺ സമയമായതുകൊണ്ട് നല്ല ജനപ്പെരുപ്പമാണ്. ഒരുപാട് ഫാമിലി, ഏകദേശം നമ്മുടെ കേരളത്തിൽ തന്നെ കാസർഗോഡ്, കണ്ണൂർ ഒരുവിധം മലയാളീസുകളൊക്കെ ഇവിടെ Kodaikanal ഇൽ ധാരാളം വന്നിട്ടുണ്ട്. കുറേ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാനൊക്കെ പറ്റി. നമ്മുടെ സ്വന്തം ജില്ലയായ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരുപാട് ആളുകളെ കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. ഈ കാണുന്ന കൗണ്ടർ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറാണ്. ഒരാൾക്ക് പ്രവേശന ടിക്കറ്റ് പത്ത് രൂപയാണ്. അങ്ങനെ എല്ലാവർക്കും പ്രവേശന ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ അതിൻ്റെ അകത്തേക്ക് കടക്കുകയാണ്.
നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.
பதினாறு, பதினேழு, பதினெட்டு, பத்தொம்போது, இருபது, இருபத்தி ஒன்று, இருபத்தி ரெண்டு.
എടാ അത് കൊച്ചനിഫ് എണ്ണീന്റെ ആ എണ്ണലാളോ ഒന്നര രണ്ടര മൂന്നര അല്ലേ?
ഇതവിടെ സിനാ ഇന്ന് വർക്ക്ഷോപ്പ് ഇല്ലടാ. ഇല്ല, അനക്കൊന്ന് കമ്പി ഇളക്കല്ലേ?
ഉണ്ട്, ഇതാ ഇവിടെ തന്നെ
ആണ് നോക്കിക്കോ. യൂട്യൂബ് ഇല്ലേ, യൂട്യൂബ്
വർക്ക്ഷോപ്പിന്നേ ഇന്ന് ഞായറാഴ്ച.
കൂട്ടം തെറ്റരുത് കേട്ടോ, കൂട്ടം തെറ്റരുത്.
ഇന്ന്
അതിന്റെ മേൽക്കോ ആദ്യം. ആ അതിന്റെ മേൽക്കോ. വരും വരും, ഇപ്പൊ തിരക്കില്ല. അതിന്റെ മേൽക്കോ.
Hello guys.
ആ ഇതല്ലടാ മറ്റേ ബാഹുബലിയില് മറ്റേ ബൽബാൽദേവം ഫൈറ്റ് ചെയ്യണ സാധനം. എനിക്കൊരു മിനിറ്റ്. എന്നിട്ട് ഇതാണ് ഇറങ്ങാണ്ട് ആൾക്കാരെ പറ്റിച്ച നമുക്ക്.
തൊടുന്നില്ലല്ലോ, ചൂണ്ടാലോ.
അങ്ങനുണ്ട് അങ്ങനുണ്ട്.
ഇതൊക്കെ അമ്മ ഉണക്കാനിട്ടേര്.
ഇതൊക്കെ കട്ടാക്കണ്ടി വരും, സൗണ്ടൊക്കെ കട്ടാക്കും.
ബാഹുബലി
ഇതാ മലപ്പുറത്തുനിന്ന് കുറച്ച് സുഹൃത്തുക്കൾ. നിങ്ങൾ എവിടുന്നാണ്? മലപ്പുറം എവിടുന്നാണ്?
മലപ്പുറം പാലക്കാട്ടുന്ന്.
ആ അപ്പൊ സൂയിസൈഡ് പോയിന്റ് കാണിച്ചു കൊടുക്കാം നമുക്ക്. സൂയിസൈഡ് പോയിന്റ് എന്താണ് അവിടെ സൂയിസൈഡ്?
Toilet.
ഉള്ളല്ലേ? അപ്പൊ ഹായ് പറഞ്ഞോ.
Hi boys, guys, hi.
അസ്സലാമു അലൈക്കും.
ഉണ്ടായിക്കോട്ടെ.
ഇങ്ങനെ കാടിലൊക്കെ അസ്സലാമു അലൈക്കും.
പക്ക സെറ്റാക്കണം. ആരുമല്ല കളിക്കണ്ട കേട്ടോ.
അടിപൊളി ചേട്ടാ.
ഈ കാണുന്ന ഏരിയയാണ് സൂയിസൈഡ് പോയിന്റ്. സൂയിസൈഡ് പോയിന്റ് ആയതുകൊണ്ട് തന്നെ മതിലും അതിൻ്റെ മുകളിൽ ഒരു വലിയ വേലിയും കെട്ടിയതായി നമുക്ക് കാണാം. ആളുകളുടെ അപകട ഭീഷണിയെ തുടർന്നാണ് ഇത് കെട്ടിയിട്ടുള്ളത്. ഈ കാണുന്നത് വാച്ച് ടവറാണ്. ഇതിൻ്റെ മുകളിൽ കയറി താഴോട്ട് നോക്കിയാൽ വ്യൂ പോയിന്റ് വളരെ ഭംഗിയായി നമുക്ക് കാണാവുന്നതാണ്. ക്ലൈമറ്റ് ഇഷ്ടപ്പെടുന്ന ഏതൊരു യാത്രികനും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ സൂയിസൈഡ് പോയിന്റ്.
ഫാമിലിയുമായി വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പറ്റിയ ഏരിയയാണ് ഈ Kodaikanal സ്ഥലം. ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി പാർക്കാണത്. രാവിലെ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഫസ്റ്റ് കാണാവുന്ന സ്ഥലം വ്യൂ പോയിൻ്റാണ്. അത് കഴിഞ്ഞിട്ട് Guna ഗേവ്, അതുപോലെ തന്നെ പെയിൻ ഫോറസ്റ്റ്, ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഏകദേശം രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ചുറ്റളവ് തന്നെയാണ് ഈ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ Kodaikanal വൺ ഡേ ട്രിപ്പ് അടിക്കാൻ ധൈര്യമായി ഇങ്ങോട്ട് വണ്ടി കയറാം.
ഹായ്.
ചെറിയൊരു കുള്ളനാട്ടിന്ന്
യെസ്.
നിങ്ങളെവിടുന്നാ?
മലപ്പുറത്തുനിന്ന് മലപ്പുറത്തുനിന്ന്
എവിടെ? ഏ കൂട്ടുകാര്
നിങ്ങളോ? എന്ത് ലൈവാ?
അല്ല, ലൈവൊന്നുമല്ല, അതായത് വീഡിയോ, അത് ബ്ലോഗിൽ വരും.
അല്ല.
എപ്പോ പോന്ന്? Usman cheloor.
ഇപ്പം നമ്മൾ പരിചയപ്പെട്ട ടീം നമ്മുടെ അയൽ സംസ്ഥാനമായ മഞ്ചേരി ആനക്കയത്തു നിന്നുള്ള ആളുകളാണ്. അവരും നമ്മളെപ്പോലെ തന്നെ ബസ്സിന് ട്രിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ കൂടെയുള്ള ചെക്കന്മാരൊക്കെ വാച്ച് ടവറിന് മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെ അടുത്തേക്കൊന്ന് പോകാം. മുകളിലെത്തി താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ ഇനി നേരെ പോകുന്നത് പെയിൻ ഫോറസ്റ്റാണ്. ഇവിടെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അടുത്താണെന്ന് പറഞ്ഞ്. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ആ ഹോട്ടലിൽ തന്നെയാണ് അവർ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. മൂന്ന് നേരത്തെ ഫുഡും അതുപോലെ ഞങ്ങൾ എവിടെ നിന്ന് കയറിയോ അവിടെ ഇറക്കാന്നുള്ളൊരു പാക്കേജിലാണ് നമ്മുടെ ബസ് ഡ്രൈവർമാർ കരാറ് ഞങ്ങൾ പറഞ്ഞ് ഉറപ്പിച്ചിട്ടുള്ളത്. പിന്നെ കാണാൻ അതിയായി ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് Guna ഗേവ്. Kodaikanal വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ സൂയിസൈഡ് പോയിന്റിലെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ ബസ്സിൽ കയറി അവരവരുടെ സീറ്റിൽ അവനവൻ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇനി നേരെ നമ്മൾ പോകുന്നത് ഗുണ കേവ്ക്കാണ്. പിന്നെ പെയിൻ ഫോറസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ വേറെ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ചിലരൊക്കെ അവരവരുടെ ജോലി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. Kodaikanal ഇലെ അടുത്ത വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും എത്തും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പരിഗണിക്കുക. എല്ലാവരോടും സ്നേഹം മാത്രം. Bye bye.